ആൻഡ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എന്റെ BTS ബ്രദറാണ് ഗൈസ്.
നാറ്റിച്ചു.
അമ്മ അവിടെ ഓൾറെഡി ഇരുന്നിട്ട് ചിക്കൻ നന്നാക്കാണ് കേട്ടോ. അമ്മേനെ കാണിക്കണം. മാമൻ കൊടുത്തിട്ടുള്ള സാധനം കാണിച്ചു തരാം കേട്ടോ എനിക്ക് വേണ്ടിയിട്ട്. എന്റെ പൊന്നോ എന്റെ
ആ, എനിക്ക് വാഴന്റെ എടുക്കണം. എന്താ മീൻ വറക്കാൻ?
നമ്മളിങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കണം. Then നമ്മൾ 3, 2, 1. Hey guys, welcome to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഇന്ന് ഞാൻ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. ആഫ്റ്റർ എ ലോങ് ടൈം എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പോൾ കുറച്ചായി ഞാൻ വീട്ടിലേക്ക് പോയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഇന്ന് സൺഡേ ആണ് കേട്ടോ, സൺഡേ ഈവനിങ് ആണ്. അപ്പോൾ ഇന്ന് ഞാൻ ലീവായിരുന്നു. പിന്നെ എന്റെ മാമൻ വരുന്നുണ്ട് കേട്ടോ. മാമൻ ഗൾഫിലായിരുന്നു. അപ്പോൾ മാമൻ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ഞാനും കുട്ടും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാനിത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഒരു ക്രോപ്പ് ടോപ്പ് വിത്ത് ഇങ്ങനെ ഒരു പാൻറ്റ് ആൻഡ് വാച്ച്, എപ്പോഴും ചെയ്യുന്ന പോലെ കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ടു തീർന്നു. സോ നമുക്ക് പോവാം. ഹേ ഗായ്സ്, അപ്പോൾ ഞാൻ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലെത്തി. പിന്നെന്താണ്, മാമന്റെ വീട്ടിലേക്ക് പോയി. അപ്പം ഇതാട്ടോ അർജു ഇവിടെ ഉണ്ട് ഗൈസ്, കണ്ടോ. പക്ഷെ അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പെട്ടെന്ന് എനിക്ക് ഞാൻ മറന്നു പോകും ചില സമയത്ത് വ്ളോഗൊക്കെ. സോ that കുട്ടി അവിടെ നിന്നിട്ട് ഗെയിം കളിക്കുകയാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പം ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായി. പിന്നെ എന്താണ്, മുറുക്കൊക്കെ കഴിച്ചു. കുട്ടുണ്ട് ഇവിടെ കണ്ടു ഗൈസ്. സോ യെസ്, ഇനി നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കാണ്. ഹേ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ വീട്ടിലാട്ടുള്ളത്. അപ്പോൾ ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ ഇതിൽ റൈസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഞാനാണ് ഗൈസ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഓൾറെഡി ഞാനിതിൽ റൈസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോണത്. ആൻഡ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എന്റെ BTS ബ്രദറാണ് ഗൈസ്.
നാറ്റിച്ചു.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം അമ്മ അവിടെ ഓൾറെഡി ഇരുന്നിട്ട് ചിക്കൻ നന്നാക്കാണ് കേട്ടോ. അമ്മേനെ കാണിക്കണം. ഓക്കെ ഗൈസ്, അപ്പൊ ഇത് നന്നായിട്ട് ചൂടാവുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അത് നന്നായിട്ടൊന്ന് തിളച്ചു വരട്ടെ. തിളച്ചു വരുമ്പോൾ നമുക്ക് ഓരോരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമുക്ക് ഇതിലേക്ക് ആഡ് ആക്കാം.
എന്നെ പുക വരുത്? എന്തിനാ പുക വരുന്നേ?
നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം അത് ചൂടായോന്ന്. ആ, ചൂടായിട്ടുണ്ട്. സോ നമുക്കിതിലേക്ക് കറുവപ്പട്ട ഇടാം.
ഇട്ട്.
കറുവപ്പട്ട ഇടാം. പിന്നെ എന്താണ്, പിന്നെ ഏതാ ഇങ്ങനത്തെ കുറച്ച് തിങ്സ് ഒക്കെ ഇടാം. നമ്മൾ ഈ ഒരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലെല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. അപ്പൊ നമുക്ക് ചുമ്മാ ഓരോ സാധനങ്ങളായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തായി. സോ സിമ്പിൾ. നന്നായിട്ട് കരിയുണ്ട്.
ആയിട്ട് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ട് തീ കത്തുന്നതുകൊണ്ട്
കയ്യിലേക്ക് വന്നതേ.
സോ നമുക്ക് ഇട്ട് കൊടുക്കാം. സോ ഗൈസ്, ഞാൻ മുന്നേ ഇതേമാതിരി ഒരു ചിക്കൻ കറിയുടെ ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല. കാണിക്കാത്തത് വേറെ ഒന്നല്ല, എടുക്കാൻ മറന്നു പോയി ഗൈസ്. സോ that നമ്മൾ ഇപ്പം സവാള നന്നായിട്ട് സോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ സ്റ്റവിൽ സവാള ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുട്ടുവിനെ കാണിച്ചു തരാം. കുട്ടി ഇവിടെ കടന്നിട്ട് ഫോൺ നോക്കുക. ഇവിടെ നോക്കൂ കുട്ടു. യെസ്, എൻ്റെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മിസ്റ്റർ കുട്ടു. ഞാൻ കുക്കായി കുട്ടു. സോ ഗെയ്സ്, ഇത് വണ്ടി ഓടിക്കാൻ കേട്ടോ. മാമൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മാമൻ വരുമ്പോൾ കൊണ്ടുവന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത് ഓടിച്ചുകൊണ്ടിങ്ങനെ നടക്കുകയായിരുന്നു. റോട്ടിൽ കൂടെയും വീട്ടിൽ കൂടെയും വീടിൻ്റെ പുറത്തു കൂടെയും ഒക്കെ ഇതന്നെയായിരുന്നു കേട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കിനി നമ്മുടെ കിച്ചണിലേക്ക് പോയിട്ട് എന്താണ് അവസ്ഥ എന്ന് നോക്കിയിട്ട് വരാം. സോ ഗൈസ്, ഞാൻ ഇപ്പം എന്താ പറയുക, സവാള ഇട്ടു, പിന്നെ ടൊമാറ്റോ ഇട്ടു, പിന്നെ പൗഡേഴ്സൊക്കെ ആഡ് ചെയ്തു, പിന്നെ ചില്ലി ഇട്ടു, അങ്ങനെ കുറേ തിങ്സൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുവാണ്. ഓക്കെ, അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ചിക്കൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വിത്ത് ആഡഡ് സം എന്താ പറയുക, ടെർമറിക് പൗഡർ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അമ്മ അച്ഛൻ വന്നിരുന്നേ. അതെൻ്റെ അർജു ബേബി കിടന്ന് എന്നെ ഡിസ്റ്റർബ് ചെയ്യാണ് കേട്ടോ, ഈ ഒരു മല്ലിയിലൊക്കെ വെച്ചിട്ട്. സോ നമ്മുടെ എന്താ പറയുക, ഈ നമ്മുടെ മസാല നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കണ്ടോ ഗൈസ്. നല്ല രസമുണ്ട്, നല്ല സ്മെല്ലൊക്കെ ഇങ്ങനെ സ്പ്രെഡാകുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ചിക്കൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടോ മസാലയും ചിക്കനും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് അങ്ങനെ അടച്ചു വെക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കാം. കണ്ടു ഗെയ്സ്, ഇവിടെ എൻ്റെ ഒരു ഏട്ടൻ പറയുന്നൊരു ചെറിയ കുട്ടി ഇരുന്നിട്ട് കാർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടു. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ട്. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം. സോ ഗൈസ്, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വേഗം TV ആണ്. അർജു ചേട്ടൻ, പിന്നെ എൻ്റെ മാമനും പിന്നെ അമ്മായിയൊക്കെ വന്നിട്ടുണ്ടായിട്ടോ. ഇതാണ് എൻ്റെ മാമൻ, എൻ്റെ ചെറിയ മാമനാണ്. മാമൻ ഗൾഫിലായിരുന്നു. അപ്പം സൺഡേ ഉച്ചയ്ക്കൊക്കെയാണ് കേട്ടോ വന്നത്. കണ്ടോ ഗൈസ്, ഇപ്പോൾ രാത്രിയാണ് കേട്ടോ ആക്ച്വലി. കണ്ടോ, ഈ ചെറിയ സാധനത്തിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഗൈസ്?
ഗൈസ്, അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ മാമൻ കൊടുത്തിട്ടുള്ള സാധനം കാണിച്ചു തരാം കേട്ടോ. സോ ഈ ഒരു വാച്ചാണ് കേട്ടോ. ഇത് ആൻഡ്രോയിഡിൻ്റെ വാച്ചാണ്. ഇത് ഞാൻ ലാസ്റ്റ് ഇട്ട് കാണിക്കാം കേട്ടോ. പിന്നെ പെർഫ്യൂം കൊണ്ടുവന്നു. ഞാൻ ഭയങ്കര ഫാനാണ് ഗൈസ് പെർഫ്യൂമിൻ്റെ. സോ പെർഫ്യൂം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കളറ് നെയിൽ പോളിഷസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു ടാൽക്കം പൗഡറാണ് കേട്ടോ. ഒരു ടാൽക്കം പൗഡറാണ്. ആൻഡ് സോ അങ്ങനത്തെ തിങ്സ് ഒക്കെ കൊണ്ടുവന്നു. പിന്നെ കുറേ കാഡ്ബറീസ് അങ്ങനത്തെ പിന്നെ ഒരുപാട് ചോക്ലേറ്റ്, ബദാം അങ്ങനത്തെ കൈൻഡ് തിങ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
Hey guys, welcome to our channel. So guys, എൻ്റെ ഒപ്പം അർജു ഉണ്ട്. അപ്പോൾ ഇപ്പോൾ രാവിലെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇപ്പം എഴുന്നേറ്റു. പിന്നെ പ്രീജിത്തേട്ടൻ വർക്കിന് പോയിട്ടുണ്ടായി. ഞാൻ പോയിട്ടില്ല ഗൈസ്. ഞാൻ ഇന്ന് നാളെ പോവുള്ളൂ കേട്ടോ, അല്ലേ? അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് പിറ്റത്തെ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ ഏട്ടൻ ചെടി നനയ്ക്കുകയാണ്. അപ്പോൾ അത് അമ്മമ്മ നല്ല കുളിച്ച് സുന്ദരി കുട്ടിയായി അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കണ്ടാ. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം എൻ്റെ ബ്രദറിൻ്റെ കലാവിരുദ്ധകളും അവൻ്റെ താല്പര്യങ്ങളുമാണ്. ഞാൻ അധികമൊന്നുമില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അവൻ അതിലൊക്കെ വെള്ളം നിറയ്ക്കുകയാണ്. കണ്ടോ ഗൈസ്, നല്ല ഭംഗിയില്ലേ കാണാൻ കണ്ടോ. ആദ്യം ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പിന്നെ അതൊക്കെ പോയി. ഇപ്പം പുറത്തൊക്കെയാണുള്ളത് കണ്ടോ. ഈ ചെടി കാണാൻ നല്ല രസമല്ലേ, ഒരേപോലത്തെ സെയിം ചെടിയാണ് കണ്ടോ. ഇങ്ങനെ ഒപ്പം ഇങ്ങനെ നട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചു കൊടുക്കും കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ ഇതാട്ടോ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അമ്മമ്മേനെ കണ്ടപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് ഇറങ്ങി ഗൈസ്. ഞങ്ങളുടെ ജാഷ് കുട്ടൻ പുറത്തേക്ക് ഇറങ്ങി കണ്ടോ, വാലാട്ടമാണ്. അമ്മ അവിടെ കിടന്ന് അടിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മമ്മേനെ കണ്ടപ്പോൾ അവൻ പെട്ടെന്ന് പുറത്തേക്ക് വന്നതാണ്. അമ്മമ്മയുടെ പെറ്റാണ്, അമ്മമ്മയുടെ പെറ്റെന്നല്ല, അമ്മമ്മയുടെ ചെറിയ കുട്ടിയാണ് അവൻ. ഒരു മനുഷ്യക്കുട്ടിയുടെ മാതിരിയാണ് അമ്മമ്മ അതിനെ നോക്കുന്നത്. എല്ലാ കാര്യങ്ങളൊക്കെ അമ്മമ്മയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം കണ്ടോ, അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി അപ്പുറത്തേക്ക് ഒക്കെ എത്തി നോക്കുകയാണ് ഗൈസ്, അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ അങ്ങനെയൊക്കെ നോക്കും അവൻ അപ്പുറത്ത് കൂടെയൊക്കെ. സോ അത് കഴിഞ്ഞപ്പോഴത്തേനും അവൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ട് വന്നു, അപ്പുവാണ്. അപ്പോൾ അപ്പുവിനെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ അപ്പുവിൻ്റെ വീട്. അപ്പം ഞങ്ങളിങ്ങനെ ഫ്രണ്ടിൽ നിൽക്കുന്ന കണ്ടപ്പോൾ അപ്പു വന്നതാണ്. അപ്പോൾ അപ്പു വന്നപ്പോഴത്തേനും അവൻ ചാടി ഓടി അപ്പുവിൻ്റെ അടുത്തേക്ക് പോയി. എന്താ പറയുക, നക്കലും ഉമ്മ വെക്കലും സ്നേഹപ്രകടനങ്ങളാണ്. അവന് ഇഷ്ടമുള്ള കുറച്ച് ആളുകളുണ്ട് കേട്ടോ. അവർ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അവൻ ഇങ്ങനെ മേത് ചാടി കീറും, നക്കും, അതുപോലെ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, അവൻ വീഴാൻ പോകുന്ന മാതിരിയാണ് അവൻ്റെ, മീൻസ് അവൻ അത്ര ഇഷ്ടമുള്ളവരെ കാണുമ്പോഴാണ് അവൻ അങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ വെള്ളം നനയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇനി അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. വീട്ടിൽ പോയാൽ പിന്നെ ഗൈസ് കുളിയൊന്നുമില്ല, മീൻസ് രാവിലെ തന്നെ കുളിച്ചിട്ടൊന്നുമല്ല കേട്ടോ കഴിക്കുക. അപ്പം എന്താണ്, രാവിലെ തന്നെ ദോശയായിരുന്നു. പിന്നെ ദോശയും പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പം കണ്ടു ലെഗ് പീസൊക്കെയാണ് ഗൈസ് ഉണ്ടായിരുന്നത്. അപ്പം അതൊന്ന് ചെറുതായിട്ടൊന്ന് കറി രാവിലെ തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചട്നിയാണ്.
സോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് എനിക്ക് തോന്നുന്നു 11 മണിക്ക് കഴിഞ്ഞിട്ടാണ്. ഭയങ്കര ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ഇപ്പം ഭയങ്കര തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതൊക്കെ ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. പിന്നെ ലീവാണല്ലോ, അപ്പോൾ പിന്നെ തോന്നിയ സമയത്തൊക്കെ എഴുന്നേറ്റാൽ മതിയല്ലോ നമുക്ക്. അപ്പം ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പം യെസ്, അപ്പോൾ ദാ ചായ കുടിച്ചു. ചായ കുടിച്ചതിന് ശേഷം എന്താണ് പിന്നെ അർജുൻ വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ.
ഹേയ് ഗായ്സ്, അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ മാമൻ്റെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങിയപ്പോൾ അതാ റോട്ടിലൊരാളുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു. അവരവിടെ വണ്ടി ഓടിച്ചുകൊണ്ട് കളിക്കുകയായിരുന്നു. എന്നെ കണ്ടപ്പോൾ, എൻ്റെ വീഡിയോ കണ്ടപ്പോൾ അവരങ്ങോട്ട് പോയി. ഹേയ് ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വാഴയില പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടെ നല്ല മഴയൊക്കെ പെയ്ത് നല്ല പുല്ലുകളും ഒക്കെയാണ്. ഓക്കെ, സോ ഗൈസ്, ഇത് ചേനയാണ് കേട്ടോ. ഇത് ചേനയാണ്. പിന്നെ ഇതവിടെ മാങ്ങാമരമുണ്ട്, I mean മാവുണ്ട്, വാഴയുണ്ട്, പിന്നെ അവിടെ ഒക്കെ തെങ്ങുകളാണ്. എവിടെ അമ്മായി മഞ്ഞള്? മഞ്ഞള് ആ ഇതില്ലേ, ഇതൊക്കെ കൂവയാണ് ഗൈസ്. അപ്പൊ മാമന ഇത് മത്തൻ്റെ ഇലയാണ് കേട്ടോ. അപ്പൊ മാമൻ മത്തൻ്റെ ഇല മുറിക്കാണ്.
ഇത് മുളകാണ് കേട്ടോ. അപ്പോൾ മുളക് പൊട്ടിക്കുകയാണ്. കുറച്ചൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളകാണ് പൊട്ടിക്കുന്നത്.
എവിടെയാ?
ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് പയർ കാണിച്ചു തരാം കേട്ടോ. ആൻഡ് ഗൈസ്, ആൻഡ് ഇതാട്ടോ, ഇത് മുരിങ്ങയാണ്, മുരിങ്ങയുണ്ട് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് പയർ കാണിച്ചു തരാം കേട്ടോ. സോ ഗൈസ്, ഇതാണ് പയർ. കണ്ടത്, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
ഇത് നമ്മുടെ ടീമിത്തെ ഇത് ഇവിടെ പണിയെടുക്കണ ഏറ്റവും ചെറിയ ബംഗാളിയാണിത്.
ഇതൊക്കെയാണ് പയർ.
നമ്മുടെ വലിയ ബംഗാളി.
ഫാമത്തെ ഏറ്റവും ചെറിയ ബംഗാളി കേട്ടോ. അത് നമ്മുടെ ആസാമിൽ നിന്ന് ഇറക്കിയ പണിക്കാരെ.
ഗൈസ്, അപ്പൊ ഇത് പയറാണ്. പയറൊക്കെ കുറച്ച് ഉണങ്ങി പോയിട്ടുണ്ടായിട്ടോ, കണ്ട.
കണ്ട് ഗൈസ്, ഇവിടെയൊക്കെ കുറച്ച് പയറുകളുണ്ട് കണ്ടോ. 1 2 3 4 5 ഇങ്ങനെ കുറച്ച് കുറച്ച് പയറുകളുണ്ട് അവിടെ. പിന്നെ അഗെയിൻ ഇത് മുരിങ്ങയുടെ ഇലയാണ്.
ഇല്ല, ചീര,
മുരിങ്ങയുടെ ഇല കണ്ടോ, മുരിങ്ങയുടെ ഇലയാണ് കേട്ടോ. അപ്പം
മഴ,
ഓ മഴ മഴ കമ്മി.
നമ്മുടെ കൂർക്ക അല്ല, ഇതുണ്ട് ട്ടോ, കഞ്ഞിക്കൂർക്കട കഞ്ഞിക്കൂർക്ക.
കരിവേപ്പിന്റെ ഇല, കരിവേപ്പിന്റെ ഇല, മുളക്, ഇതാ മുളക്,
ആ
ഇത് നമുക്ക്
യെസ് ഗൈസ്, മുളകുണ്ട്.
ഇതാ മുളക്, മുളക് ബാക്കിയൊക്കെ പൊട്ടിച്ചു.
ഇത് നമ്മുടെ ഇതിനെ പ്രഷർ ചീര പറയാ നമുക്ക്. പ്രഷർ ചീര അല്ലേ ഇത്?
ഇത്
പ്രഷർ
ആ
പൊട്ടിച്ചു, കുട്ടിയാൻ പൊട്ടിച്ചു കുറച്ച്.
എന്തത്? പ്രഷർ ചീര.
പ്രഷർ ചീര, പ്രഷർ ചീര.
ഇതുണ്ടോ?
ആ
ഒക്കെ നമ്മള് പശുവില്ലാറുള്ളതാ.
സോ ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ഇല മുറിക്കാണ് കേട്ടോ. മാമൻ കണ്ടോ, നമ്മുടെ ഇവിടെ എല്ലാം ഉണ്ട് ഗൈസ്, എല്ലാം ഉണ്ട്. പിന്നെ അത്യാവശ്യം ഒരു മഴയൊക്കെ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം മഴ പെയ്യുന്നതിനെക്കാട്ടി മുന്നേ നമുക്കിവിടെ നിന്ന് പോകണം.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ കുറച്ച് ഇലകളൊക്കെ പൊട്ടിച്ചിട്ട് ഇനി വീട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ നല്ല മഴക്കാരാണ്, ഓൾമോസ്റ്റ് മഴ പെയ്തു.
നമ്മുടെ കഞ്ഞിക്കൂർക്കയുടെ കായ്ക്കണ്ട നമുക്ക്.
അപ്പൊ നമുക്ക് വേഗം ഓടി ഓടി പോവാ അല്ലേ?
യെസ് യെസ്.
ഏ
സോ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്, നല്ല കാറ്റൊക്കെ പെട്ടെന്ന് നല്ല കാറ്റും മഴയൊക്കെ ആയിട്ട് കണ്ടോ, നല്ല തെങ്ങുകളൊക്കെ നന്നായിട്ട് ആടിയിട്ടുണ്ടായി. ഫുള്ള് ഞങ്ങൾ സിറ്റൗട്ടിൽ നിന്നിട്ടേ മേലൊക്കെ ആകെ നനഞ്ഞു കേട്ടോ. കണ്ടോ, നോക്കൂ ഗൈസ്, തെങ്ങ് ആടുന്നത് പെട്ടെന്നായിരുന്നു. നല്ലൊരു മഴ എന്ന് പറഞ്ഞാൽ നല്ലൊരു മഴയായിരുന്നു. ഓക്കെ, പിന്നെ അതിന് ശേഷം നമ്മളവിടുന്ന് മത്തൻ്റെ ഇല പൊട്ടിച്ചിട്ടുണ്ടായില്ലേ, ആ മത്തൻ ഇല അത് ഇങ്ങനെ വെച്ചിട്ട് വന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, 3 2 1 ഗോ. കണ്ടോ, മത്തൻ്റെ ഇലയാണ് കഴിക്കുന്നത്. നല്ല രസമുണ്ട് ഗൈസ്. നമ്മൾ ഈ കർക്കിടക സമയത്തൊക്കെ 10 ഇലയൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ട് കറിയൊക്കെ വെക്കും. ഇന്ന് ഞാനത് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ എന്തോ നടന്നില്ല. ഉച്ചയ്ക്ക് ഞാൻ ഉറങ്ങിപ്പോയി ഗൈസ്, അതുകൊണ്ട് പറ്റിയില്ല. പിന്നെ ഇതാ നമ്മൾ വാഴയിലേക്ക് വെട്ടിയിട്ട് ചോറ് കഴിക്കുകയാണ് കേട്ടോ. ഉച്ചത്തെ ലഞ്ച് എന്ന് പറയുന്നത് മീൻകറി, പിന്നെ ഒരു തോരൻ, പിന്നെ പപ്പടം, പിന്നെ മീൻ. കണ്ട അമ്മമ്മ, അമ്മായി, മാമൻ, പിന്നെ എൻ്റെ അർജുക്കുട്ടി. സോ ഞങ്ങൾ വൈകുന്നേരം എങ്ങോട്ട് പോകാമെന്നറിയോ? ഞങ്ങൾ നേരെ പുഴയ്ക്ക് പോവാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ പുഴ ഉള്ളത്. അപ്പോൾ പുഴയ്ക്ക് പോവാണ് ഞാനും അർജും പിന്നെ എൻ്റെ ഏട്ടനും കൂടിയിട്ട്. കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ പുഴയിൽ വെള്ളമൊക്കെ കൂടി എന്താ അവസ്ഥ എന്നൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം. കണ്ടോ, ഇത് നമ്മുടെ അമ്പലത്തിലേക്ക് ഇങ്ങനെ പോകുന്ന വഴിയാണ് കേട്ടോ. ആദ്യം നല്ല രസമായിരുന്നു കാണാൻ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരുമ്പോൾ ഒരു ഫോറസ്റ്റ് ഒരു വൈബായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. പക്ഷേ ഇപ്പോൾ വീടുകളൊക്കെ വന്ന് ആകെ ഒരുമാതിരിയായി. അപ്പം ഇത് നമ്മുടെ അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയമാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി നമ്മൾ ഇത് കൂടെ പോയിട്ട് കണ്ടോ, ഇതാണ് നമ്മുടെ പുഴയിലേക്കുള്ള വഴി. നല്ല രസമാണ്. നോക്ക് ഗൈസ്, ഒരു മയിലാണ് മുന്നിൽ കൂടെ പോയത് കേട്ടോ. അപ്പോൾ ഈ കണ്ടോ, ഇതാണ് ഇപ്പോൾ വെള്ളം. കണ്ടോ, ഇപ്പം ഇത്ര വെള്ളമുള്ളൂ. കുറച്ചും കൂടെ ഒക്കെ കയറിയായിരുന്നു എന്നാണ് കേട്ടോ എൻ്റെ ഏട്ടൻ പറഞ്ഞത്. അപ്പം കുറച്ച് 2 ദിവസം മുന്നേ വന്നപ്പോൾ നന്നായിട്ട് കയറിയായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം കുറച്ച് കുറവാണ്. കണ്ടോ, ഈ വഴിയൊക്കെ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിന് ഈ ഭാഗത്തു നിന്നൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അമ്പലമാണ് കേട്ടോ, ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന അമ്പലമാണ്. ആൻഡ് ഇതാണ് കടവ്, അമ്പലത്തിൻ്റെ കടവാണ്. അപ്പം ഞങ്ങൾ പോയ സമയത്ത് അവിടെ ആളുകളുണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, ഇതാണ് കേട്ടോ അമ്പലം, അമ്പലത്തിൻ്റെ ഒരു സൈഡാണത്. ആൻഡ് ഇതാണ് നമ്മൾ കടവിലേക്ക് ഇറങ്ങുന്ന വഴി. അപ്പം ഞങ്ങളെ കണ്ടപ്പോൾ അവർ പോയിട്ടുണ്ടായിട്ടോ. അപ്പം നമുക്ക് കടവിലേക്ക് പതിയെ പതിയെ ഇറങ്ങാം. കണ്ടോ, ഇത്ര വെള്ളമുള്ളൂ. കണ്ടോ, ഇതാണ് ഇവിടെ നിന്നാലുള്ള വ്യൂ. ആൻഡ് ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ട് താഴേക്ക് കുറച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു കടവിൽ വെച്ചിട്ടാണ് കേട്ടോ മൊയ്തീനൊക്കെ ഷൂട്ട് ചെയ്തത്.
ഹേയ് ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആ അമ്പലത്തിൻ്റെ കടവിലാണ് കേട്ടോ. ഇതാണ് കടവ്. ഇപ്പം ഇവിടെ ഇതുവരെയാണ് വെള്ളമുള്ളൂ. ഇപ്പം ഇന്ന് കുറച്ച്, ഇന്നലെയൊക്കെ കുറച്ച് വെയിലുള്ളതുകൊണ്ട് ഇപ്പം ഇത്ര വരെ വെള്ളമുള്ളൂ. പക്ഷേ കുറച്ച് ദിവസം മുന്നേ നല്ല മഴയുള്ള സമയത്ത് ഈ കടവിന്റെ ഇങ്ങോട്ട് കുറച്ച് കയറി എന്നാട്ടോ പറഞ്ഞു. പക്ഷെ നമ്മളത് കാണാൻ പറ്റിയില്ല. സോ ഇവിടെ നന്നായിട്ട് വഴുക്കലുണ്ട്. അപ്പൊ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇവിടെ നിൽക്കണം. കണ്ടോ, ഇവിടെ വെള്ളം കയറിയിട്ട് ഭയങ്കരമായിട്ട് വഴുക്കലൊക്കെ ഉണ്ട് അല്ലേ അർജു? സോ ഗൈസ്, ഞങ്ങൾ പോവാണ് കേട്ടോ.
ഇവിടെ മീനൊക്കെ ഉണ്ട്.
സോ ഗൈസ്, ഇനി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇത് നമ്മൾ വന്ന വഴിയല്ല കേട്ടോ, ഇത് അമ്പലത്തിന്റെ വേറൊരു സൈഡിൽ കൂടെ നമുക്ക് പോവാം. കണ്ടോ, ഇവിടെയൊക്കെ നല്ല രസമാണ്. ഫുള്ള് മരങ്ങളും ചെടികളാണ് കേട്ടോ. ഇതിന് മുന്നേ ഇതിനെക്കാട്ടി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആൻഡ് നിങ്ങൾ നേരെ കാണുന്നത് ഒരു അമ്പലമാണ് കേട്ടോ. അമ്പലത്തിന്റെ റൈറ്റ് സൈഡായിട്ട് വേറൊരു, അതായത് പുഴയിലേക്കുള്ള ഒരു കടവ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളങ്ങോട്ട് പോയില്ല. കണ്ടോ, അപ്പോൾ ഇതാണ് നമ്മുടെ പോകുന്ന വഴി. കണ്ടോ, നല്ല രസമാണ്. നല്ല ഫോട്ടോസൊക്കെ, നല്ലൊരു എന്താ പറയുക, ഒരു നല്ലൊരു നാച്ചുറൽ ഭംഗിയാണ് ഇവിടെ കാണാൻ മഴയൊക്കെ പെയ്ത സമയത്ത്. കണ്ടോ. ഓക്കെ, ഇപ്പം നമ്മൾ ചെറുതായിട്ട് റോഡിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഏത് കൂടെ എന്നറിയാം? പാടത്തിൽ കൂടെയാണ് പോണത്, കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ട്. ഏസി ഇത് പോകുന്ന വഴിക്കുള്ളൊരു വീടാണ്. നല്ല രസമില്ലേ കാണാൻ? ഒരു പഴമയുടെ ഒരു തനിമയുടെ ഒരു ഭംഗിയുള്ളൊരു വീട്. ഞാനിപ്പോഴാണ് കേട്ടോ ആ വീട് ശ്രദ്ധിക്കുന്നത്. നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ റോട്ടിലേക്ക് കടന്നു. ഇനി നമ്മൾ പോകുന്നത് പാടത്തിൽ കൂടെയാണ് ഗൈസ്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ആ ഒരു എക്സ്പീരിയൻസ്. നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ പാടത്തിൽ കൂടെ പോയിട്ടുണ്ടോ? നമ്മൾ ഭയങ്കര സൂക്ഷിച്ച് വേണം പോകാൻ. അതായത് നമ്മളൊന്ന് തിരിഞ്ഞു മറിഞ്ഞ് പോയി കഴിഞ്ഞാൽ ചെരിയൊക്കെ ചെയ്യും. കാരണം ഒരു വരമ്പത്ത് കൂടെയാണ് നമ്മൾ പോകണത്. പക്ഷെ നല്ല രസമാണ് കേട്ടോ, നല്ല രസമാണ്. നല്ല പേടിച്ചിങ്ങനെ പോകണം, നല്ല രസമാണ് ഗൈസ്. അതിന്റെ താഴെ വീണാലും നല്ല രസമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പാടാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പതിയെ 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 ഇങ്ങനെ പോയിട്ട് വീട്ടിലേക്ക് വരാം.
അത് ഇതെന്താന്നറിയോ, വഴുക്കലുണ്ടേ, ടയർ സ്ലിപ്പാവും. അതിന് വേണ്ടിട്ട്.
മീനൊക്കെ ചെവീന്റെ ഉള്ളിൽ കൂടെ കേറി വരി. ചളി വിളിയായി.
ഇവന് ഇങ്ങനത്തെ ആരും ഇല്ല ഇവിടെ, സുഖമായിട്ട് എണീറ്റ് വരാം.
നമ്മൾ റോട്ടുകളല്ലേ പോണു, ചളിയും കഴിയില്ല. എന്താ പറയാ നമ്മള് വെറുതെ.
കണ്ട, ആ കാണുന്നത് പുഴയാണ് കേട്ടോ. അതായത് ഈ പാടമൊക്കെ അവസാനിക്കുന്നതൊക്കെ പുഴയാണ്. നമ്മുടെ നാട്ടിലത്തെ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. കണ്ടോ ഗൈസ്, കണ്ടോ, നല്ല രസമാണ്.
ഹേ ഗൈസ്, അപ്പൊ നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് വാക്സിങ് ചെയ്യാൻ പോവാണ് for my brother. So already ഒരു സ്ട്രിപ്പ് നമ്മൾ യൂസ് ചെയ്തിട്ടോ, പക്ഷെ എനിക്ക് അതിന്റെ വീഡിയോ കിട്ടിയിട്ടുണ്ടായില്ല. അപ്പൊ ഈ ഒരു സെക്കൻഡ് സ്ട്രിപ്പ് വെക്കാൻ പോവാണ്. ഇത് സ്ലീക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ വാക്സിങ് സ്ട്രിപ്സ് ആണ് കേട്ടോ. ഓക്കെ, നമ്മൾ വാക്സിൻ ചെയ്യണേക്കാട്ടി മുന്നേയായിട്ട് ജസ്റ്റ് ഇങ്ങനെ കൈ വെച്ചിട്ട് റബ്ബ് ചെയ്യുക. പിന്നെ കുറച്ച് പൗഡറും അപ്ലൈ ചെയ്യുക കേട്ടോ ആ ഒരു ഏരിയയിൽ, കാരണം പെട്ടെന്ന് ഇതിൽ കുടുങ്ങാൻ വേണ്ടിയിട്ടാണ് ഹെയേഴ്സ്. നമ്മൾ മെല്ലെ നമ്മളിങ്ങനെ അടർത്തിയെടുക്കാം.
ലൈക്ക് ഭയങ്കര സ്റ്റിക്കിയാണ്. സോ ഞാൻ ഇതിൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കണം. Then നമ്മൾ 3, 2, 1 കണ്ടോ, ഫുൾ ഹെയേഴ്സ് ആണ് ഗൈസ്. പക്ഷേ ഈ സ്നേക്കിന്റെ ഈ ഒരു സാധനം അത്ര നല്ലതല്ല. കാരണം ഞാൻ നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത് പെട്ടെന്ന് വലിച്ചപ്പോൾ ഇത് ഫുള്ള് ഇതിന്റെ ഗമ്മൊക്കെ ഇങ്ങനെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ definitely don't buy this, okay?
So guys, നമ്മൾ വാക്സിങ് ഫുൾ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ചില സ്ട്രിപ്സൊക്കെ പ്രശ്നമുണ്ടായിരുന്നു, ചില സ്ട്രിപ്സ് നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് എല്ലാം ഈവൺ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ഷേവ് ചെയ്യുക ചെയ്തത് കേട്ടോ. പാവം എൻ്റെ ഏട്ടൻ ഗൈസ്.
ആൻറ്റി എന്താ ചെയ്യുന്നത്? ആൻറ്റി, ആൻറ്റി എന്താ ചെയ്യുന്നത്?
പപ്പടം കാച്ചിക്കൂടാ.
അത് വേണ്ട, അത് വേണ്ട. ഉണ്ടല്ലേ? ആ, ഇപ്പൊ വീട് കൊടുക്കാൻ പപ്പടത്തിന് ഇറങ്ങും.
അത് മറ്റേത് ഇതാക്കുക.
ഗൈസ്, നമ്മൾ ഇവിടെ എൻ്റെ ആൻറ്റി പപ്പടം ചുടുകയാണ്, പപ്പടം കാച്ചുകയാണ്, പപ്പടം വറക്കുകയാണ്. കണ്ടോ, നല്ല പുളകം വരുന്ന, നല്ല ബബിൾസ് ആവുന്ന പപ്പടമാണ് ഗൈസ്. കണ്ടോ, ഇത് ഏതായിരുന്നു my company?
Avani.
Avani, yes. Avani പപ്പടം മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ പപ്പടം ഉണ്ടാക്കാം കേട്ടോ.
നമ്മളവിടെ ഉണ്ടാക്കണതാണ് കേട്ടോ ആവണി.
ആ യെസ്, ഞങ്ങളുടെ സ്വന്തം നാട്ടിലത്തെ മാനുഫാക്ചറിങ് ആണ് ഗൈസ് ഈ പപ്പടം. ഈ നോക്കി, എല്ലാ പപ്പടവും സെയിം അല്ലേ? സോ ഗൈസ്, നിങ്ങൾക്ക് ഈ പപ്പടം വേണമെങ്കിൽ മുണ്ടായിക്ക് വന്നാൽ മതി, മേടിക്കാൻ പറ്റും.
അപ്പൊ ഇതില് ചുരുക്കം.
ഇത്രയും വീർപ്പ് വരണമെങ്കിലേ.
കുറച്ച് പണി, കുറച്ച് പണി അതിൽ പെട്ടിരിക്കണു അവര്.
പപ്പടം നോക്ക് എല്ലാം.
സോ ഗൈസ്, നമ്മുടെ രാത്രിത്തെ ഫുഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചിക്കൻ കറി, പിന്നെ റൈസ്. ഇതാണ് നമ്മുടെ രാത്രിത്തെ ഫുഡ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കും കേട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ എന്താണ്, അത്രയേ ഉള്ളൂ ഗൈസ്. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇന്നത്തെ അല്ല, 2 ദിവസത്തെ നമ്മുടെ വീഡിയോ. അപ്പം ചില ഭാഗങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, ചില ഭാഗങ്ങളൊന്നും എടുത്തിട്ടില്ല. സോ മറന്നു പോവാണ് ഗൈസ്, അതാണ്. സോ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റ, ബൈ. ബിഫോർ that എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യൂ ഗൈസ്, ലൈക്ക് ചെയ്യൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റ, ബൈ.